ഇറങ്ങട നായിന്റെ കടയിൽ നിന്ന്.
നിങ്ങളെന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? കാര്യം അറിയാൻ സംസാരിക്കരുത് കേട്ടാ.
എന്താ എന്താ പ്രശ്നം?
നിന്നെ ഇവനെ വിശ്വസിച്ചിട്ടല്ലേ കട ഏൽപ്പിച്ച് ഞാനൊരു മാസം നാട്ടിൽ പോയത്?
അതിനിപ്പോ എന്തുണ്ടായിന്നാ ഞാൻ ചോദിക്കണതേ.
2-3 മാസമായിട്ടേ ഷോപ്പിന്റെ റെന്റ് കൊടുത്തിട്ടില്ല. ഒന്നൊന്നര മാസമായിട്ടേ സെയിൽസ്മാൻമാരെ ക്യാഷ് കൊടുത്തിട്ടില്ല. ഒരു മാസമായിട്ട് ഒരു മിച്ചം പോലും ഇല്ല. അതിനടക്കം ഈ പന്നി.
നിങ്ങളിത് അവിടെ ഇവിടെയും തൊടാതെ അങ്ങനെ പറഞ്ഞിട്ട് എന്ത് മനസ്സിലാവാനാ? നിങ്ങൾ കാര്യം തെളിച്ച് പറയേ.
ഇവനുണ്ടല്ലോ, എന്ന് രാത്രി കട അടക്കണ സമയത്ത് കൗണ്ടറിൽ നിന്ന് ക്യാഷ് എടുത്തിട്ട് അവൻ ബാഗിലാക്കി പോകുന്നുണ്ട്. നാട്ടിലാകുമ്പോൾ ഞാൻ CCTVയിൽ കണ്ട്. ഇപ്പോഴോ ഇന്നലെ ഞാൻ നേരിട്ടിട്ടും കണ്ടു. കള്ളൻ.
നിങ്ങൾ കാര്യം അറിയായിട്ട് സംസാരിക്കല്ലേക്കാ.
നീ ചിലക്കണ്ട കേട്ടോ, മര്യാദക്ക് ഇവിടുന്ന് ഇറങ്ങിക്കോ. അന്റെ ഒരു ജോലി വേണ്ട, ഒരു കോപ്പും വേണ്ട.
പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ തലോടി
എന്നാലിത് കുറച്ച് കൂടി പോയിട്ടാ. ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നില്ല. നിങ്ങൾ കാര്യം അറിയാണ്ട് വെറുതെ ആണ് വന്നിട്ട് മാറി. ഈ പൈസ കണ്ട, വരുന്ന തിങ്കളാഴ്ച വരുന്ന വണ്ടിക്കാരന് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ച് വെച്ചിട്ടുള്ള പൈസ ഇത്.
കിടന്നു മിഴിവാർക്ക.
നിങ്ങൾ പറഞ്ഞില്ലേ 3 മാസത്തെ റെന്റ് കൊടുത്തിട്ടില്ല, വണ്ടിക്കാർക്ക് സെയിലുകാർക്ക് പൈസ കൊടുക്കാനുണ്ട്, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതൊക്കെ. ഈ ഒറ്റ മാസം കൊണ്ട് അവൻ ആ പൈസ ഒക്കെ സ്വരൂപിച്ച് വെച്ച് കൂട്ടിയിട്ട് അതൊക്കെ ക്ലിയർ ചെയ്യായിരുന്നു. ഇനിയിപ്പോ ഒരാൾക്കും കൊടുക്കാനില്ല, ഈ വണ്ടിക്കാരന്റെ പൈസ മാത്രമേ ബാക്കിയുള്ളൂ. അത് എന്റെ കയ്യിലുണ്ട്.
മാഞ്ഞുവോ ഒരു
കയ്യിലിരുന്ന മാണിക്യത്തിനാണ് കേട്ടാ അതിന്റെ വില അറിയാണ്ടേ നിങ്ങൾ കുപ്പയിലേക്ക് വലിച്ചെറിഞ്ഞത്.
അല്ലാ, ഞാനാണെങ്കിലോ എന്റെ വാല് വന്നതല്ലേ ഞാൻ വിളിക്കും ചെയ്യും. അവനവിടെ? അവനോടൊരു സോറി പറയാം.
അവനിതാ അവിടെ ഇരിക്കുന്നുണ്ട്.
ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി.
ഡാ, സോറി. സങ്കടമുണ്ട്, എനിക്ക് ദേഷ്യമൊന്നുമില്ല, ഞാൻ കള്ളനൊന്നുമല്ല. പക്ഷെ ഇനി അവിടെ നിൽക്കുന്നില്ല അക്കാ, ഞാൻ വേറെ ജോലി നോക്കിക്കോളാം.
ഒരു രാത്രി കൂടി വിടവാങ്ങ.
അങ്ങനെ ഓനും പോയി. അവനും ഇവിടെ ജോലി ചെയ്യണില്ല എന്നാ പറയണത്.
ഇനി എന്തായാലേ നിങ്ങൾക്ക് സമാധാനിക്കാം. നിങ്ങളെ സേഫ് സോണിലാക്കിയിട്ടല്ലേ ഓനാ പോണത്. ഇൻഷാല്ലാ ഓ രക്ഷപ്പെടുന്നേ, നല്ല ഏക്കരാ.
മാഞ്ഞുവോ നെറുകിൽ തലോടി മാഞ്ഞുവോ.